Good morning. ഇന്ന് നമ്മൾ തുടർച്ചയായ എണ്ണൽ സംഖ്യകളുടെ വർഗ്ഗങ്ങളുടെ തുകയാണ് പഠിക്കാൻ പോകുന്നത്. അപ്പൊ നോക്കാം. ഒന്നിന്റെ സ്ക്വയർ പ്ലസ് രണ്ടിന്റെ സ്ക്വയർ പ്ലസ് എക്സെട്ര പ്ലസ് 25-ന്റെ സ്ക്വയർ. അപ്പോൾ ഒന്നിന്റെ സ്ക്വയർ, രണ്ടിന്റെ സ്ക്വയർ, മൂന്നിന്റെ സ്ക്വയർ, നാലിന്റെ സ്ക്വയർ പ്ലസ് എക്സെട്ര 25-ന്റെ സ്ക്വയർ. അപ്പോൾ 25 സംഖ്യകളുണ്ട് തുടർച്ചയായ എണ്ണൽ സംഖ്യകൾ. അതിനെല്ലാം വർഗ്ഗങ്ങളുടെ തുക കണ്ടുപിടിക്കുക. നമ്മളിവിടെ 25 ഇൻറ്റു 25 ഒന്ന് കൂട്ടുമ്പോൾ 26 ഇൻറ്റു 25-ന്റെ ഇരട്ടി. 25-ന്റെ ഇരട്ടി എത്രയാണ്? 25 ഇൻറ്റു 2 സമം 50. 50-നോട് ഒന്ന് കൂട്ടുമ്പോൾ 51 ബൈ 6. അപ്പോൾ നമുക്കിവിടെ ക്യാൻസലേഷൻ നടത്താം. ഈ 6 കൊണ്ട് 6-നെ 2 കൊണ്ട് വെട്ടുമ്പോൾ 3 കിട്ടും. 26-നെ 2 കൊണ്ട് വെട്ടുമ്പോൾ 13 കിട്ടും. ഇനി 3 കൊണ്ട് നമുക്ക് 51-ന് വെട്ടാം. 1 3 3 21 7 3 21. അതും പോയി. അപ്പോൾ നമുക്ക് 25 ഇൻറ്റു 13 ഇൻറ്റു 17. അപ്പോൾ 13-ഉം 17-ൂടെ ഗുണിക്കുക. 7 3 21, ശിഷ്ടം 2, 1 7 7 2 9, 1 3 3 1 1, 9 1 12, ഇഷ്ടം 1 2, 221. അപ്പോൾ നമ്മൾക്ക് 25 25 ഇൻറ്റു 221. അപ്പോൾ 221-നെ 25 കൊണ്ട് ഗുണിക്കണം. ഒരഞ്ച് അഞ്ച്, അഞ്ച് രണ്ട് പത്തിന് പൂജ്യം, അഞ്ച് രണ്ട് പത്തൊന്നും 11, ഒരു രണ്ട് രണ്ട്, രണ്ട് രണ്ട് നാല്, രണ്ട് രണ്ട് നാല്, അഞ്ച് രണ്ട് അഞ്ച് അഞ്ച്. അപ്പോൾ 55 25. ഇതാണ് ഇതിൻ്റെ ആൻസർ.